പാല് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് ഇത് ലാഭകരമായിട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും.
കൊണ്ടു
കഴിഞ്ഞ സാമ്പത്തിക വർഷം ഏകദേശം ഏഴര ലക്ഷം ലിറ്റർ പാലാണ് ഞാൻ മിൽമയ്ക്ക് കൊടുത്തത് കൊടുത്തത് ഞാൻ കൂടുതലും പശുക്കളെ തമിഴ്നാട്ടിൽ നിന്നാണ് വാങ്ങുന്നത്.
കൊടുത്താ
പിന്നെ നാട്ടിൽ നല്ല പശുക്കളെ കിട്ടുമ്പോൾ വാങ്ങും. ഞാൻ അങ്ങനെ ഒത്തിരി കിടാക്കളെ വളർത്താറില്ല. നമ്മൾ പത്ത് പശുവിനെ വളർത്തുമ്പോൾ എന്ന് പറഞ്ഞാൽ നൂറ് ലിറ്റർ പാല് ആവറേജ് മെയിൻറ്റെയിൻ ചെയ്താൽ പോലും ഈ ബിസിനസ് എന്ന് പറയുന്നത് ലാഭകരമാകുന്നില്ല. ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് ലിറ്റർ പാലുണ്ടെങ്കിലാണ് നൂറ് പശുവിന് നമുക്ക് ലാഭമായിട്ട് നമുക്കത് കൊണ്ടുപോകാനായിട്ട് പറ്റില്ല. നമ്മൾ അങ്ങനെ ചെയ്യുന്നതുകൊണ്ടാണ് എനിക്ക് ഈ ആവറേജ് പാല് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് എന്നെ കൊണ്ട് പറ്റുന്നുള്ളൂ.
ഓക്കെ, അങ്ങനെ അതുണ്ട്.
ഈ ചോളവും പുല്ലും എല്ലാം കൊടുക്കുന്നതിനേക്കാട്ടിലും കൂടുതൽ പാലുൽപാദനത്തിൽ നമ്മുടെ ഈ പൈനാപ്പിളാണ്. നമുക്ക് പൈസ ഉണ്ടെന്ന് ഓർത്തിട്ട് ഓടിപ്പോയിട്ട് നമ്മൾ അമ്പതോ നൂറോ പശുക്കളുടെ ഒന്നും farm ഒരു കാരണവശാലും ചെയ്യരുത്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. Makarakoythu ന്റെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഈ ആഴ്ച പരിചയപ്പെടാൻ പോകുന്ന കർഷകൻ ഇദ്ദേഹമാണ്. ഇദ്ദേഹത്തെ എനിക്ക് തോന്നുന്നത് നമ്മുടെ ക്ഷീര കർഷകർക്കൊന്നും പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. കാരണം എല്ലാവർക്കും തന്നെ അറിയാവുന്ന ഒരു കർഷകനാണ്. നമ്മുടെ തൊടുപുഴക്കാരനാണ്. ഏകദേശം മുന്നൂറിലധികം പശുക്കളെ അല്ലേ പരിപാലിക്കുന്നവർ.
അതെ,
എന്നാലും നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന് പരിചയപ്പെടുത്താവോ?
എൻ്റെ പേര് ഷൈൻ എന്നാണ്. എൻ്റെ വീട് ഇടുക്കി ജില്ലയിലെ തൊടുപുഴ ഉടുമ്പന്നൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്.
ആ ഹാ ആ ഹാ ഡീറ്റെയിൽ ആയിട്ട് അറിയേണ്ടതുണ്ട്. എന്നാലും എനിക്ക് ആദ്യം ചോദിക്കാനുള്ളത്, നമ്മൾ ഈ ഒരു ക്ഷീരകൃഷിയിലേക്ക് വരാനുള്ള ഒരു കാരണം എന്താ?
അതായത് ഞാൻ ഏകദേശം കുട്ടിക്കാലത്ത് തന്നെ പശുക്കളെയൊക്കെ വളർത്തി എൻ്റെ ഫാദറായിട്ട് തന്നെ രണ്ട് മൂന്നാല് പശുക്കളൊക്കെ ഉണ്ടായിരുന്നു.
ആ ഹാ
അപ്പോൾ ഞാൻ വന്ന് സ്കൂളിൽ പോകുന്ന സമയത്ത് തന്നെ നമ്മൾ പശുക്കളെ കുളിപ്പിച്ച് പാലൊക്കെ കൊണ്ട് സൊസൈറ്റിയിലൊക്കെ കൊടുത്തിട്ടൊക്കെ ആയിരുന്നു അന്നത്തെ സമയത്ത് നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്.
ആ അത് ആ ഒരു ഇഷ്ടമാണ് അല്ലേ?
ഇഷ്ടമാണ്. അങ്ങനെ അത് ഇന്നാണ് നമ്മളിപ്പോൾ വേറെ ഞാൻ പ്രീ ഡിഗ്രി കഴിഞ്ഞ് I T I കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ മേഖലയിലേക്ക് വന്നത്.
ആ
അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ പിന്നെ ഈ ഈ മേഖലയിലേക്ക് നമ്മൾ എത്തിയത്.
ആ ആ നമ്മളൊരു എച്ച് എഫും ജേഴ്സിയും തന്നെയല്ലേ ചെയ്തുള്ളൂ?
ഏറ്റവും കൂടുതൽ പശു എച്ച് എഫും ജേഴ്സിയാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് മെയിനായിട്ട് ചെയ്യുന്നത്
മെയിനായിട്ട് ചെയ്യുന്നത്. നമ്മളിതിൽ ബൈ പ്രോഡക്ട്സ് ചെയ്യുന്നുണ്ടോ ഷൈജറ?
ഞാൻ ഓർഡറുകൾ കിട്ടിക്കഴിയുമ്പോഴാണ് തൈരും നെയ്യും നമ്മൾ ചെയ്യാറുള്ളൂ.
ചെയ്യുന്നുണ്ട്.
അല്ലെങ്കിൽ നമ്മൾ പിന്നെ ലോക്കലായിട്ട് ഒരു പത്തറുന്നൂറ് ലിറ്റർ പാല് നമ്മൾ ലോക്കൽ ചെയ്യുന്നുണ്ട്.
ആ ഹാ
പിന്നെ മിൽമയ്ക്ക് ഏകദേശം രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് ലിറ്ററോളം പാല് നമ്മൾ മിൽമയ്ക്ക് കൊടുക്കുന്നു.
പാല് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ ബൈ പ്രോഡക്ട്സിനെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ, അതോ അതിൻ്റെ ഒരു റിസ്ക് കൊണ്ടാണോ വേണ്ടെന്ന് വെച്ചത്?
ഞാനതിൻ്റെ ഒരു റിസ്ക് കൊണ്ടാണ് ഞാനത് വേണ്ടാന്ന് വെച്ച് ഇത് ചെയ്യുന്നത്.
വേണ്ടെന്ന് വെച്ചത്.
അതെ
ആ എന്തായാലും നമുക്ക് ക്ഷീരകൃഷിയിൽ ഒരുപാട് അറിവുകൾ, അതായത് പതിനെട്ട് വർഷത്തോളം എക്സ്പീരിയൻസ് അല്ലേ ഈ ഒരു മേഖലയിലുണ്ട്.
അതെ അതെ
ഒരുപാട് അറിവുകൾ നമ്മളോട് പങ്കുവയ്ക്കാനുണ്ട്. നമ്മൾ ആ വിശേഷങ്ങളൊക്കെയാണ് അറിയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ ആ അദ്ദേഹത്തിൻ്റെ farm കാണാം, അതുപോലെ തന്നെ അവിടുത്തെ കാഴ്ചകളും പിന്നെ ഇദ്ദേഹത്തിൻ്റെ അറിവുകളും അല്ലേ നമുക്ക് പങ്കുവയ്ക്കാം.
അതെ ആയിക്കോട്ടെ.
അപ്പോൾ നമുക്ക് പോയാലോ നേരെ. കേരളത്തിൽ ഇന്നുള്ളതിൽ വെച്ച് ഏറ്റവും വലുതെന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു ഡയറി ഫാമാണ് തൊടുപുഴ ഉടുമ്പന്നൂരിലുള്ള കെ ബി ഷൈൻ എന്ന കർഷകന്റെ ഈ farm. കേരളത്തിലെ തന്നെ ഏറ്റവും അധികം പാലുൽപ്പാദിപ്പിക്കുന്ന കർഷകൻ. തീർച്ചയായും നമുക്ക് അനുകരിക്കാവുന്ന ഒരു കൃഷിമാർഗവും വ്യക്തിത്വവും ഒക്കെയാണ് ഷൈനുള്ളത്.
നഗരത്തിൻ്റെ തിരക്കുകളിൽ നിന്നൊക്കെ മാറി തികഞ്ഞൊരു ഗ്രാമാന്തരീക്ഷത്തിൽ പത്ത് ഏക്കറിലാണ് ഈ farm സ്ഥിതി ചെയ്യുന്നത്. വീടിനോട് ചേർന്ന് നാലഞ്ച് ഷെഡുകളിലായി എച്ച് എഫും ജേഴ്സിയും അടങ്ങുന്ന കിടാരികളെയൊക്കെ ഷൈൻ പരിപാലിക്കുന്നു. വീടിൻ്റെ ചുറ്റുവട്ടത്ത് നിന്ന് ഒന്ന് കണ്ണോടിച്ചാൽ ഷൈന് തൻ്റെ പശുക്കളെയെല്ലാം കാണാം. അവയ്ക്കുണ്ടാകുന്ന ഒരു ചെറിയ മാറ്റം പോലും തിരിച്ചറിയാൻ കഴിയും. അത്തരത്തിലാണ് തൊഴുത്തിൻ്റെയും വീടിൻ്റെയും ഒക്കെ നിർമ്മിതി. ഏതാണ്ട് പതിനെട്ട് വർഷങ്ങൾക്ക് മുൻപ് ഒന്നോ രണ്ടോ പശുക്കളിൽ നിന്ന് ആരംഭിച്ച ചെറിയൊരു പദ്ധതിയാണ് ഇന്ന് വലിയൊരു ക്ഷീരസാഗരമായി ഷൈൻ മാറ്റിയിരിക്കുന്നത്. അതിന് പിന്നിലുള്ള കഠിനാധ്വാനം ചെറുതൊന്നുമല്ല. ഈ കർഷകന്റെ വീട്ടിലേക്ക് എത്തിയാൽ സ്വീകരണ മുറിയുടെ ഷെൽഫിൽ നമ്മെ കാത്തിരിക്കുന്നത് പുരസ്കാരങ്ങളുടെ ഒരു നീണ്ട പട്ടിക തന്നെയാണ്. ക്ഷീരകർഷകനുള്ള സംസ്ഥാന അവാർഡ് മുതൽ ദേശീയ അവാർഡ് വരെ ഈ കർഷകൻ സ്വന്തമാക്കിയിട്ടുണ്ട്. ഷൈൻ ചേട്ടനുമായി സംസാരിച്ച് ഫാമിലൂടെ നടക്കുമ്പോൾ, farm കണ്ടു കഴിയുമ്പോൾ നമ്മൾ മനസ്സിലുറപ്പിക്കും ഈ പുരസ്കാരങ്ങൾക്കെല്ലാം നൂറ് ശതമാനം അർഹനാണ് ഈ കർഷകനെന്ന്. കാരണം ക്ഷീരകൃഷിയിൽ അത്ര അർപ്പണബോധത്തോടെയാണ് ഷൈൻ എന്ന ഈ കർഷകൻ നിലനിൽക്കുന്നത്. ദിവസേന പുലർച്ചെ രണ്ട് മണിയോടെ ആരംഭിക്കും ഈ ഫാമിലെ ആദ്യഘട്ട ജോലികൾ. അത് പൂർത്തിയാവുന്നത് ഏതാണ്ട് എട്ട് മണിയോടെയാണ്. പിന്നീട് പൈനാപ്പിൾ തോട്ടങ്ങളിലൂടെയും തമിഴ്നാട്ടിലെ ചോളത്തോട്ടങ്ങളിലൂടെയും ഒക്കെ യാത്ര ചെയ്ത് പശുക്കൾക്കുള്ള ഭക്ഷണം കണ്ടെത്തണം. ഉച്ചസമയത്തൊന്ന് വിശ്രമിക്കാനിരിക്കുമ്പോഴാണ് ക്ഷീരകൃഷിയെക്കുറിച്ച് പഠിക്കുവാനും എന്തെങ്കിലുമൊക്കെ സംശയങ്ങൾ ചോദിക്കാനുമായി ആളുകൾ എത്തുന്നത്. അവരെ ആരെയും മുഷിപ്പിക്കാതെ ഉത്തരങ്ങളുമായി ഷൈൻ അവിടെയും സന്നിഹിതനാവും. അതിനിടയിൽ പശു ബ്രോക്കർമാരും കാലിത്തീറ്റ കച്ചവടക്കാരും ഒക്കെ എത്തും. അവർക്കും സംതൃപ്തമായ മറുപടികളൊക്കെ നൽകി ഈ കർഷകൻ മടക്കി അയക്കും. അപ്പോഴേക്കും വൈകുന്നേരം കറവയ്ക്കുള്ള സമയമാവും. അതുകൂടി കഴിഞ്ഞ് ഒരു ഒൻപത് മണിയെങ്കിലും ആവും ഇദ്ദേഹത്തിന്റെ വിശ്രമ സമയം ആരംഭിക്കുമ്പോൾ. മനസ്സിൽ എത്ര മടുപ്പുണ്ടെങ്കിലും ഷൈൻ പുലർച്ചെ അതേ പോസിറ്റീവ് എനർജിയോടെ വീണ്ടും ഫാമിലേക്ക് എത്തും. സങ്കടങ്ങളുണ്ടായാലും വിഷമങ്ങളുണ്ടായാലും തൊഴിലാളികളുടെ അടുക്കൽ പോലും ഈ കർഷകൻ മുഖം കറുപ്പിക്കാറില്ല. ഒരുപക്ഷെ ഈ ജീവിതശൈലി തന്നെയാവാം കഴിഞ്ഞ പതിനെട്ട് വർഷങ്ങളായി വളരെ വിജയകരമായി ഷൈന് തൻ്റെ farm മുൻപോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിരിക്കുന്നതിൻ്റെ ഒരു പ്രധാന ഇന്ധനം. ഇന്ന് ക്ഷീരകൃഷിയിൽ നൂറ് ശതമാനം വിജയിച്ചിരിക്കുന്ന ഒരു കർഷകൻ തന്നെയാണ് ഷൈൻ. എങ്കിലും അദ്ദേഹം ഇതിനെക്കുറിച്ച് ഇപ്പോഴും പഠിച്ചുകൊണ്ടേയിരിക്കുന്നു. മറ്റൊരു വലിയ ക്വാളിറ്റി കൂടി ഷൈൻ ചേട്ടന് സ്വന്തമായുണ്ട്. അമിത ലാഭത്തോടുള്ള ആർത്തിയോ എങ്ങനെയും പണമുണ്ടാക്കണമെന്നുള്ള ചിന്തയോ ഒന്നും അദ്ദേഹത്തിനില്ല. തനിക്കും തൻ്റെ കുടുംബത്തിനും ജീവിക്കാനുള്ള വരുമാനം അത് കൃഷിയിൽ നിന്നുണ്ടാക്കണം. തൊഴിലാളികൾക്ക് അവർക്ക് അർഹിക്കുന്ന വേതനം നൽകണം. ഇതൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ഷൈൻ ചേട്ടൻ്റെ പോളിസി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതവും ഫാമും നൂറ് ശതമാനം സക്സസ്സുമാണ്.
നമ്മളിപ്പോൾ farm തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര നാളായി?
ഏകദേശം പതിനെട്ടിനും ഇരുപതിനും ഇടയ്ക്ക് വർഷം.
ആണോ? എത്ര പശുക്കളിൽ നിന്ന് ആരംഭിക്കുന്നത്?
ഞാനൊരു മൂന്നാല് പശുക്കളിൽ നിന്നാണ്. പിന്നെ ഞാൻ ഞാൻ പ്രീ ഡിഗ്രി ഒക്കെ കഴിഞ്ഞ് I T ഒക്കെ കഴിഞ്ഞ് ഞാൻ ആ മേഖലയിലേക്കൊക്കെ ഒന്ന് ചെറുതായിട്ട് നോക്കി. പക്ഷേ അതൊന്നും അത്ര വലിയ കാര്യം ക്ലിച്ച് പിടിച്ചില്ല. അപ്പോഴാണ് നമ്മൾ ഈ ഒരു മേഖല വലിയ കുഴപ്പമില്ല എന്ന് തോന്നിയത്. അങ്ങനെ ഞാൻ ഇതിൽ നിന്ന് കുറേ കുറേശ്ശെ കുറച്ച് പശുക്കളിൽ നിന്നാണ് ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ കൂട്ടി കൂട്ടിയാണ് ഇങ്ങനെ ഏകദേശം പത്ത് മുന്നൂറ് പശുക്കളിൽ എത്തിക്കാനായിട്ട് സാധിച്ചത്.
നമ്മളിപ്പോൾ നമുക്ക് എന്തേരം പാലുണ്ട് ഇപ്പോൾ ഒരു?
ഏകദേശം നമുക്ക് പിന്നെ മൂവായിരത്തിന് മേലെ പിന്നെ പാല് നമ്മൾ ഒരു ദിവസം പ്രതിദിനം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. നമ്മൾ ഏകദേശം മിൽമയ്ക്കാണ് ഞാൻ ഏകദേശം രണ്ടായിരത്തഞ്ഞൂറിൻ്റെ അടുക്ക് ഏകദേശം മിൽമയ്ക്ക് പാല് കൊടുക്കുന്നുണ്ട്. ബാക്കി പാല് ഞാൻ ലോക്കൽ ലോക്കലായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ അടുത്തുനിന്ന് ഓരോരുത്തർ പാലെടുത്തിട്ട് ലോക്കലായിട്ട് ചെയ്യുന്നു. അങ്ങനെ ഏകദേശം മൂവായിരം ലിറ്ററോളം പാല് മേലെ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് ഒരു ദിവസം.
എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഏറ്റവും കൂടുതൽ പാല് അളക്കുന്ന അല്ലെങ്കിൽ അത്രയും ഇത് വരുന്നുണ്ടല്ലേ?
ഏകദേശം മിൽമേലെ ഏറ്റവും കൂടുതൽ ഇൻസെൻറ്റീവ് ഒക്കെ പാലളന്നതിൻ്റെ എനിക്കാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ മിൽമേലെ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പിന്നെ പാലളന്ന പാലളന്ന മറ്റേ ക്ഷീര സഹകാരി അവാർഡൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം മിൽമയ്ക്ക് ഞാനാണെന്ന് തോന്നുന്നു പാൽ ഏറ്റവും കൂടുതൽ കൊടുക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഏകദേശം ഏഴര ലക്ഷം ലിറ്റർ പാലാണ് ഞാൻ മിൽമയ്ക്ക് കൊടുത്തത് കൊടുത്തത്.
കൊടുത്താ
ഇപ്പം നമ്മൾ ഈ വേനൽക്കാലം ആകുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എച്ച് എഫിന് ഇത്തിരി പ്രശ്നങ്ങളുണ്ട്. എന്നാലും നമ്മളത് മിസ്റ്റ് മിസ്റ്റും ഫാനും ഇട്ട് നമ്മൾ അത് ഏകദേശമൊക്കെ പരിഹരിക്കുന്നുണ്ട്, പരിഹരിച്ച് പോകുന്നുണ്ട്. പിന്നെ നമ്മുടെ അടുത്ത് എന്താ പറയുന്നത്, പിന്നെ ഫുള്ളായിട്ടുള്ള ഒരു പിന്നെ എച്ച് എഫ് ബ്രീഡെന്ന് പറയാൻ പറ്റില്ല. എല്ലാം ക്രോസ് ബ്രീഡ്. നമ്മുടെ ഇവിടെയൊക്കെ എല്ലാം മൊത്തത്തിൽ ക്രോസ് ബ്രീഡാണ് എച്ച് എഫിൻ്റെ.
ആ
അപ്പോൾ അതുകൊണ്ട് വലിയൊരു പ്രശ്നമില്ലാതെ അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ പിന്നെ ഈ ഒരു സമയത്ത് നമ്മൾ തമിഴ്നാട്ടിലൊക്കെ പോയിട്ട് പശുക്കളെ കൊണ്ടുവരാതിരിക്കുന്നതാണ് നല്ലത്. ഇപ്പം നമ്മൾ നിലവിലുള്ള പശുക്കളെ ഇത് ആ ഒരു കാലാവസ്ഥയിൽ ഒരു അഡ്ജ ഒരു ഒരു രീതിയിൽ അഡ്ജസ്റ്റ്മെൻ്റ് ആയിട്ട് അങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ അത് വലിയ പ്രശ്നമില്ലാണ്ട് പോകുന്നുണ്ട്.
എവിടെ നിന്നാണ് നമ്മൾ പശുക്കളെ വാങ്ങുന്നത്?
ഞാൻ കൂടുതലും പശുക്കളെ തമിഴ്നാട്ടിൽ നിന്നാണ് വാങ്ങുന്നത്. പിന്നെ നാട്ടിൽ നല്ല പശുക്കളെ കിട്ടുമ്പോൾ വാങ്ങും. പിന്നെ കൂടുതലും പശുക്കൾ തമിഴ്നാട്ടിലാണ്.
ആ
തമിഴ്നാട്ടിലെ പശുക്കൾക്കാണ് അത്യാവശ്യം പാലുൽപാദനം കൂടുതൽ നമ്മുടെ നാട്ടിലെ അപേക്ഷിച്ച് നോക്കുമ്പോൾ.
അന്നേരം നമ്മുടെ ക്ലൈമറ്റുമായിട്ടുള്ള പ്രശ്നം ഉണ്ടാവുമോ?
ക്ലൈമറ്റ് ആയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു വ്യത്യ വ്യത്യാസമുണ്ട്. ഇപ്പം നമ്മൾ ഇപ്പം തമിഴ്നാട്ടിൽ പോയി ഒരു പത്ത് പശുവൊക്കെ എടുത്തുകൊണ്ട് വരുമ്പോഴെന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് പശുക്കളൊക്കെ കംപ്ലൈൻറ്റ് കാണിക്കും.
ആ ഹാ
ആ പിന്നെ പിന്നെ നമ്മുടെ സമയവും എല്ലാം കൂടെ ഒത്തു വന്നാൽ കുഴപ്പമില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറയാനുള്ളത്.
കംപ്ലൈൻ്റ് ആയിട്ട് എന്തായിരിക്കും കാണിക്കുന്നത്?
കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് വരുന്ന പശുക്കൾ ചില പിന്നെ തീറ്റ എടുക്കാൻ പിന്നെ മടി മടി ആണ് ഏറ്റവും മെയിനായിട്ട് വരുന്നത്. പിന്നെ തൈലേറിയ അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ കൂടുതലായിട്ടുണ്ട്. പിന്നെ ഞാനൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കൊണ്ടുവന്ന് അപ്പം തന്നെ തൈലേറിയയുടെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മൾ അതിനുള്ള ഇഞ്ചക്ഷനും കാര്യങ്ങളും എടുത്തിട്ടാണ് നമ്മൾ ഇത് ചെയ്യുന്ന ഇത് ഇത് ചെയ്യുന്നത്.
ആ തൊഴുത്തിലേക്ക് കയറ്റത്തുള്ളൂ. അപ്പോൾ ഒരു ക്വാറന്റൈനിൽ വെക്കും.
അപ്പോൾ വെക്കും. അപ്പം പിന്നെ വലിയ അതുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഏകദേശം ഒരു നമ്മൾ പിന്നെ പശുക്കളെടുക്കുമ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും വരാറില്ല.
ആ
ചില സമയങ്ങളിൽ എടുക്കുമ്പോൾ പ്രശ്നങ്ങൾ വരാറുമുണ്ട്. എന്നാൽ
തമിഴ്നാട്ടിൽ എവിടെ നിന്നാണ് നമ്മൾ പശുക്കളെ എടുക്കുന്നത്?
നമ്മൾ ഞാൻ കൂടുതലും കോയമ്പത്തൂർ, പൊള്ളാച്ചി, പളനി എന്നീ ഭാഗങ്ങളിൽ നിന്നൊക്കെയാണ് നമ്മൾ, കൃഷ്ണഗിരിയിൽ നിന്നും അങ്ങനെയൊക്കെയാണ് നമ്മൾ കൂടുതലും പശുക്കളെ എടുക്കുന്നത്.
നമ്മളിപ്പോൾ ഒരു പശുവിനെ സെലക്ട് ചെയ്യുമ്പോൾ എങ്ങനെയാണ് നമുക്കൊരു നല്ല പശു എന്നുള്ള എങ്ങനെയാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്?
നമ്മൾ ആ പശുക്കളുടെ ലക്ഷണം നോക്കിയിട്ടാണ് അതിനെ നമ്മളിപ്പോൾ നമ്മുടെ ഒരു ഇത്രയും കാലത്തിൻ്റെ ഇപ്പം നമ്മളിപ്പോൾ എത്ര പഠിച്ചാലും നമ്മൾ ഇതിൽ ഇതൊന്നും പഠിച്ചു തീരാൻ പറ്റുന്ന ഒരു കാര്യമല്ല. എന്നാൽ പോലും നമ്മൾ ഇത്ര വർഷങ്ങളുടെ ഒരു പരിചയം കൊണ്ട് നമ്മൾ ഏകദേശം പശുക്കളുടെ ലക്ഷണങ്ങളൊക്കെ നോക്കിയിട്ടാണ് ആ പശുവിന് എങ്ങനെയുണ്ട്, എത്ര ഏകദേശം പാല് കിട്ടും, ഇപ്പോൾ അവരെത്ര ലിറ്റർ പാല് കിട്ടും എന്ന് പറയുന്നതല്ല നമ്മൾ നോക്കുന്നത്. നമ്മൾ എൻ്റെ ഒരു സ്വന്തമായിട്ടുള്ള ഒരു മനസ്സിൽ നമ്മൾക്ക് ആ പശുവിനെ നോക്കുമ്പോൾ എനിക്ക് ഏകദേശം എത്ര ലിറ്റർ പാല് കിട്ടും എന്നുള്ള ഒരു മതിപ്പിൽ വെച്ചിട്ടാണ് ഞാൻ ആ പശുക്കളെ ഞാൻ സ്വാഭാവികമായിട്ടും വാങ്ങുന്നത്.
നമ്മൾ ഇവിടെ കുട്ടികളെ നമ്മുടെ ഇവിടെ ഉണ്ടാകുന്ന കുട്ടികളെ നമ്മൾ നിർത്തുവോ അതോ കൊടുക്കുവാണോ? അതിനെങ്ങനെ?
ഞാൻ ഞാൻ ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ ഒത്തിരി കിടാക്കളെ വളർത്താറില്ല. നമ്മൾ ഇവിടെയുള്ള വെച്ചാൽ നമ്മുടെ ഇവിടെ ഉണ്ടാകുന്ന നല്ല കിടാക്കളെ ഞാൻ ഇവിടെയുള്ള കുറച്ച് ആളുകളെ കിടാക്കളെ വളർത്തുന്ന ആളുകളുണ്ട്. അവർക്ക് നമ്മൾ ആ കിടാക്കളെ കൊടുത്തിട്ട് അവരുടെ കയ്യിൽ നിന്ന് നമ്മൾ അതിനെ പശു ഒന്നെങ്കിൽ പ്രസവിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പ്രസവിക്കാറാകുന്ന സമയത്ത് നമ്മൾ ആ കിടാക്കളെ തിരിച്ചു വാങ്ങുന്ന ഒരു രീതിയാണ് നമ്മൾ ഞാൻ ചെയ്യുന്നത്.
പലരും പറയുന്നുണ്ട് ഈ കുട്ടികളെ അവരുടെ ഫാമിൽ ഉണ്ടാകുന്ന കുട്ടികളെ വളർത്തി അതിനെ അങ്ങനെ മുന്നോട്ട് കൊണ്ടു, അത് അങ്ങനെ ചെയ്യുന്നതുകൊണ്ടുള്ള അഡ്വാൻറ്റേജ് ആണോ അതോ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇത് ശരിയാണ്. നമ്മളിപ്പം അത് ഒരു എന്താ പറയുക, നമ്മളിപ്പോൾ ഒരു ബിസിനസ് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും പല അഭിപ്രായങ്ങളാണ്. ഇപ്പം എൻ്റെ ഒരു ഒരു കാഴ്ചപ്പാടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ആ കുട്ടികളെയും കൂടെ വളർത്തി, ഇപ്പം ഞാൻ ഇപ്പോൾ പറഞ്ഞല്ലോ, ഇപ്പം സ്വാഭാവികമായിട്ട് ഇപ്പം എല്ലാ ഫാമുകളിലും നമ്മൾ പത്ത് പശുവിനെ വളർത്തുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് ലിറ്റർ പാല് ആവറേജ് മെയിൻറ്റെയിൻ ചെയ്താൽ പോലും ഈ ബിസിനസ് എന്ന് പറയുന്നത് ലാഭകരമാകുന്നില്ല. അപ്പം സാധാരണക്കാരൻ ഒരാളെ കൊണ്ട് ഇപ്പം ഞാനിപ്പോൾ സിമ്പിളായിട്ട് പറയും, ഓ പത്ത് പശുവിൽ നിന്ന് പത്ത് ലിറ്റർ പാല് ഉണ്ടാക്കാൻ പറ്റുന്നില്ലേ എന്ന് ചോദിച്ചാൽ ഇപ്പം ഒരാൾ ഇപ്പം ഇതിനെക്കുറിച്ച് വലിയ ഗ്രാഹ്യമില്ലാത്ത ഒരാൾ പറയും, ഓ അതെന്താ പാട്, നമ്മൾ പത്ത് പശുവിന് ഒരു പശുവിന് പത്ത് ലിറ്റർ പാല് രാവിലെ കിട്ടില്ലേ എന്നല്ല നമ്മൾ കാൽക്കുലേറ്റർ അടിക്കുമ്പോൾ നമുക്ക് കിട്ടും. പക്ഷേ എങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിന് ഇപ്പോൾ പത്ത് പശു എന്ന് പറയുന്ന പത്ത് രീതിയിലായിരിക്കും ആ പശുക്കൾ. ചെനയുള്ള പശുവാകും, ഇളങ്കറവയാവാം, ഇടക്കറവയാവാം, അങ്ങനെ ആവറേജ് കൂട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് ലിറ്റർ പാല് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് എടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നമ്മളുടെ കയ്യിൽ കുറച്ച് കിടാ കിടാങ്ങളും കൂടെ ഉണ്ടായി, അല്ലെങ്കിൽ കുറച്ച് ചെനപ്പശുക്കൾ ഡ്രൈ പീരീഡിൽ നിൽക്കുന്ന പശുക്കളും അധികമായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ മെയിൻറ്റെയിൻ പാല് നമുക്ക് ചെയ് നമുക്ക് നിലനിർത്തിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കില്ല. അങ്ങനെ വരുന്ന പറയുമ്പോൾ നമ്മുടെ ഈ ഫാം എന്ന് പറയുന്ന സംഭവം വളരെയധികം പരാജയപ്പെട്ടു പോകും. അല്ലെങ്കിൽ ശ്രദ്ധിച്ച് നോക്കിയോ, എല്ലാ ആരുടെ എല്ലാം ഫാമുകൾ നമ്മൾ എടുത്തു നോക്കുമ്പോൾ പ്രത്യേകം നമ്മൾ ഇപ്പോൾ എല്ലാവരും ചോദിക്കും എത്ര പശുവുണ്ട്, നൂറ് പശുവുണ്ട്, എത്ര ലിറ്റർ പാലുണ്ട്. എവിടെ കേൾക്കുമ്പോഴും ഒരു നൂറ് ലിറ്റർ പാലുള്ളവരെല്ലാം ഇപ്പോൾ നൂറ് പശുവുള്ളവരെല്ലാം പറയുന്ന ഭാഗം എന്ന് പറഞ്ഞാൽ ഒരു അഞ്ഞൂറ് ലിറ്റർ അല്ലെ അറുന്നൂറ് അറുന്നൂറ് എഴുന്നൂറ് ഒക്കെയാണ് പറയുന്നത്. ഈ അഞ്ഞൂറ് അറുന്നൂറ് എഴുന്നൂറ് ലിറ്റർ ആവറേജ് പാല് വെച്ചിട്ട് നമുക്ക് ഈ പശുക്കൾ ഈ നൂറ് പശുവിനെ ലാഭകരമായിട്ട് നമ്മളെ കൊണ്ട് ആരെ കൊണ്ടും വളർത്തിക്കൊണ്ട് പോകാൻ പറ്റത്തില്ല. നൂറ് പശു ഉണ്ടെങ്കിൽ ഒരു ആയിരം ലിറ്റർ പാല് മേലേക്കുണ്ടാവണം. ആയിരം ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് ലിറ്റർ പാലുണ്ടെങ്കിലാണ് നൂറ് പശുവിന് നമുക്ക് ലാഭമായിട്ട് നമുക്കത് കൊണ്ടുപോകാനായിട്ട് പറ്റ പറ്റത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ കുറച്ച് കിടാങ്ങളും പിന്നെ കുറച്ച് ഡ്രൈ പീരീഡിൽ നിൽക്കുന്ന പശുക്കളുണ്ടെങ്കിൽ ഈ ആവറേജ് പാൽ ഒരിക്കലും നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു രീതി മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാൻ നല്ല കിടാക്കളെ മറ്റുള്ള ആളുകളുടെ കയ്യിൽ കൊടുക്കും. അവരത് വളർത്തി നമുക്ക് തിരിച്ച് തരുന്നവരുണ്ടാവും, തരാതിരിക്കുന്നവരുണ്ടാവും. ആ തരുന്നവരുടെ കയ്യിൽ നിന്ന് നമ്മൾ ആ കിടാക്കളെ നല്ല വില കൊടുത്തിട്ട് ചിലപ്പോൾ നമുക്ക് എൺപതിനായിരമോ തൊണ്ണൂറായിരമോ എഴുപതിനായിരമോ കൊടുത്താൽ അത് നമുക്ക് കിടാക്കളെ നമുക്ക് തിരിച്ച് വാങ്ങാൻ പറ്റും. ആ പ്രസവിക്കുന്ന സമയത്ത് നമ്മൾ തിരിച്ചു വാങ്ങുകയാണ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഡ്രൈ പീരീഡിൽ നിൽക്കുന്ന പശുക്കളെയും പിന്നെ കുറച്ചെല്ലാം പശുക്കളെ നമ്മൾ ഇങ്ങനെ പിന്നെ ഏഴ് മാസമാകുമ്പം നമ്മൾ ഡ്രൈ ഫീഡ് നിൽക്കുന്ന പശുക്കളെ ഓരോരുത്തർക്കും നമ്മൾ വളർത്താനായിട്ട് കൊടുക്കും. അ- അവർക്കൊരു ചെറിയ പൈസ കൊടുത്തിട്ട് പ്രസവിക്കുന്ന സമയത്ത് തിരിച്ചു മേടിക്കുന്ന ഒരു രീതിയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്നെ സംബന്ധിച്ച് വലിയൊരു പ്രശ്നമില്ലാതെ ഈ മേഖല കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നുണ്ട്.
അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ ഉള്ള ലാഭം എന്താ ഷൈൻ ചേട്ടാ?
അപ്പം അങ്ങനെ അങ്ങനെ നമ്മൾ അങ്ങനെ ചെയ്യുന്നതുകൊണ്ടാണ് എനിക്ക് ഈ ആവറേജ് പാല് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് എന്നെ കൊണ്ട് പറ്റുന്നുള്ളൂ.
ഓക്കെ, അങ്ങനെ അതുകൊണ്ട് ആ
എ- എനിക്ക് എൻ്റെ ഒരു ഇതിൽ തോ എനിക്ക് തോന്നുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നാ ഈ മേഖലയിൽ ഒരുമാതിരിപ്പെട്ടവരെല്ലാം മെയിൻറ്റെയിൻ ചെയ്യുന്നവരെല്ലാം അത് അതുപോലെ നോക്കി ചെയ്യുന്നത് കൊണ്ടാണ് നമ്മൾ ചെന പിടിപ്പിക്കുന്ന കാര്യങ്ങളും ഇതെല്ലാം അത്ര കൃത്യമായി ചെയ്യുന്നവർക്ക് മാത്രമാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പറ്റുന്നുള്ളൂ. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമാണ് ഇത് ലാഭകരമായിട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റുന്നുള്ളൂ. അല്ലാത്തവർക്ക് ആർക്കും ഇത് ലാഭകരമായിട്ട് ചെയ്യാനായിട്ട് പറ്റ പറ്റുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു എനിക്ക് തോന്നുന്നത്.
അപ്പം ഞാൻ ഒറ്റ ഒറ്റ കാര്യമോട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചോദിച്ചോട്ടെ. നമ്മൾ ആ കുഞ്ഞുങ്ങളെ കുട്ടികളെ നിർത്തി കഴിഞ്ഞാൽ നമുക്കിപ്പോൾ വളർത്തുന്ന ചെലവ് കൂടുതലാണോ നമ്മൾ മേടിക്കുന്നതുമായിട്ട് കമ്പാരിസൺ നടത്തുകയാണെങ്കിൽ?
ആ തീർച്ചയായിട്ടും. അതായത് നമ്മളൊരു പശുവിനെ വാങ്ങുന്ന അത്രയും തന്നെ ഒരു എക്സ്പെൻസ് നമുക്കൊരു കിടാവിനെ വളർത്തുമ്പോൾ നമുക്ക് എക്സ്പെൻസ് ആവശ്യമായിട്ട് വരുന്നുണ്ട്. പിന്നെ അതിനകത്തൊരു ഒരു ഒരു ഗുണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ആ നമ്മുടെ വീ- പിന്നെ നല്ല കിടാങ്ങളെ വളർത്തി എടുക്കുമെന്ന് പറഞ്ഞാൽ നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ടാണ് നമ്മുടെ ആ കിടാങ്ങൾ വളർന്നു വരുമ്പോൾ നമുക്ക് വേറെ അസുഖങ്ങളും കാര്യങ്ങളും കുറച്ച് കുറവും കാര്യങ്ങളും ഉണ്ടാവും. പക്ഷേ അപ്പോൾ അവിടെയും ഒരു ചില ചില പ്രശ്നങ്ങളുണ്ടാവും. അപ്പം നമ്മൾ ചിലപ്പോൾ ആ കിടാങ്ങൾ ഉണ്ടാ നമ്മൾ വളർന്നു വന്നു കഴിയുമ്പോൾ ചെന പിടിക്കാൻ ചിലപ്പോൾ കാലതാമസം ഉണ്ടാവും. ചിലപ്പോൾ ഒരു ഇൻസെമിനേഷൻ ചെയ്യുമ്പോൾ ചെന പിടിക്കണമെന്നില്ല, ചിലപ്പോൾ രണ്ടെണ്ണം ചെയ്യാം, മൂന്നെണ്ണം ചെയ്യാം. അപ്പം നമ്മുടെ ടൈം അത്രയും നീണ്ടു പോകുമ്പോൾ അപ്പോൾ അതിൻ്റെ എക്സ്പെൻസ് നമുക്ക് പിന്നെ കൂടി കൂടിക്കൊണ്ട് പോവാം. പിന്നെ ചില സമയത്തെന്ന് പറഞ്ഞാൽ ചില നമ്മൾ ഞാൻ ചിലപ്പോൾ ചില സമയത്തൊക്കെ നല്ല കിടാങ്ങളെ വളർത്തിക്കൊണ്ട് വരുമ്പോൾ ചിലപ്പോൾ പ്രസവിച്ച് വരുമ്പോൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു കാമ്പ് ചിലപ്പോൾ കേടായി പോയെന്ന് വരാം. ചിലപ്പം പിന്നെ പിന്നെ ചിലപ്പോൾ ചില സമയത്തൊക്കെ രണ്ട് കാമ്പ് വരെ ഡാമേജ് ആയി പോയി പോകുന്ന സാ- സാഹചര്യങ്ങളുണ്ട്. അപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ കിടാങ്ങളെ വളർത്തിക്കൊണ്ട് വരുന്ന ആ സാ ഇതെന്ന് ആ എക്സ്പെൻസ് എന്ന് പറയുന്നത് നമുക്ക് വളരെ ഒരു ഏഹ്, നമുക്ക് ഒരു ലോസ് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതേസമയം നമ്മളൊരു ഇപ്പോൾ ഒരു പശുവിനെ നമ്മൾ തമിഴ്നാട്ടിൽ പോയി വാങ്ങിക്കൊണ്ട് വന്നാൽ അത് നല്ലതായാൽ, ഇപ്പം ഞാൻ പറഞ്ഞ ഇത് രണ്ട് വശവും ഇത് അതിനകത്ത് ഇതുണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ നമ്മൾ ഒരെണ്ണം വാങ്ങിക്കൊണ്ട് ഒരു പ്രസവിച്ച പശുവിനെ കൊണ്ടുവന്ന് നമ്മൾ കൊണ്ടുവന്നാൽ നമുക്ക് അപ്പം മുതൽ അതിനുള്ള ഏഹ്, നമുക്ക് വരുമാനം നമുക്ക് വരുവാണ്. ഇത് രണ്ട് ഇതിനകത്തും പിന്നെ മിസ്റ്റേക്ക് ഉണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞത്. അപ്പം എൻ്റെ ഒരു ഇത് കൂടുതലെന്ന് പറഞ്ഞാൽ ഞാൻ ആ അതാണ് നമുക്ക് കുറച്ചുകൂടെ ഒരു ബെനിഫിറ്റ് ആയിട്ട് എന്നെ സംബന്ധിച്ച് തോ- തോന്നുന്നത്.
നമ്മുടെ കൃഷി അനുഭവത്തിൽ അതാണ് നല്ലതല്ലേ?
അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ഇതിൽ എന്ന് പറഞ്ഞാൽ ഞാൻ കിടാക്കളെ വളർത്തുന്നില്ലെന്നല്ല, കുറച്ചൊക്കെല്ലാം കിടാ കിടാരികളും കിടാങ്ങളും എൻ്റെ അടുത്തുണ്ട് തന്നെ.
നമ്മൾ ഒരു തീറ്റക്രമം എങ്ങനെയാ ഷൈജറ?
നമ്മൾ ഞാൻ ഇപ്പം രാവിലെ നമ്മൾ രണ്ട് മണിക്കാണ് നമ്മൾ പിന്നെ നമ്മുടെ farm സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ
നമ്മൾ രാവിലെ ഫസ്റ്റിലെ തന്നെ നമ്മൾ പൈനാപ്പിളും പുല്ലും കൂടെ അരിഞ്ഞ് ഇത് തീറ്റ നമ്മൾ ആണ് കൊടുക്കുന്നത്. പിന്നെ ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ തമിഴ്നാട്ടിൽ പോയി ആ, പിന്നെ പിന്നെ ക- പരുത്തി പിണ്ണാക്ക, കടലപ്പിണ്ണാക്ക, തേങ്ങാ പിണ്ണാക്ക, ചോളം ഇതെല്ലാം കൂടെ കൂടി മിക്സ് ചെയ്ത് പൊടിച്ച് കൊണ്ടുവന്ന് ആ തീറ്റയും പിന്നെ നമ്മൾ കേരള ഫീഡ് കൂടെ കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ പിന്നെ തീറ്റയായിട്ട് കൊടുക്കുന്നത്.
നമ്മുടെ ഈ പൈനാപ്പിൾ കൊടുക്കുന്നതുകൊണ്ടുള്ള അഡ്വാൻറ്റേജ് എന്താ?
ഈ പൈനാപ്പിൾ കൊടുക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ, ഉള്ള ഒരു ഗുണം എന്താണെന്ന് ചോദിച്ചാൽ മറ്റുള്ള എല്ലാ തീറ്റകളെ ഇപ്പം നമ്മൾ ഞാൻ പിന്നെ ചോളം കൊടുക്കാറുണ്ട്, അപ്പം പിന്നെ പുല്ല് കൊടുക്കാറുണ്ട്. ഈ ചോളവും പുല്ലും എല്ലാം കൊടുക്കുന്നതിനേക്കാട്ടിലും കൂടുതൽ പാലുൽപാദനത്തിൽ നമ്മുടെ ഈ പൈനാപ്പിളാണ് നമുക്ക് കൂടുതലും കിട്ടുന്നത്. പിന്നെ അത് മാത്രവുമല്ല, നമുക്ക് പിന്നെ എക്സ്പെൻസിൽ കുറവുണ്ട്. നമ്മളിപ്പോൾ ഒരു കിലോ ഇപ്പം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു കിലോ ചോളം ഇവിടെ നമ്മൾ വരുമ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് വരുമ്പോൾ ഏകദേശം ഒരു അഞ്ച് അഞ്ചര രൂപ നമുക്ക് മുടക്കാവും. അതേസമയം നമ്മളിപ്പോൾ പൈനാപ്പിൾ നമ്മളൊരു തോട്ടം എടുത്ത് പണിക്കാരെ നിർത്തി പറിപ്പിച്ചാലെന്ന് പറഞ്ഞാൽ ഏറ്റവും മാക്സിമം പോയാൽ എന്നെ സംബന്ധിച്ച് ഒരു കിലോയ്ക്ക് രണ്ട് രൂപയാണ് വരുന്നത്. അപ്പം എന്ന് പറഞ്ഞാൽ ഒരു കിലോ ചോളം വാങ്ങുന്നു, ഒരു കിലോ പിന്നെ പൈനാപ്പിൾ തമ്മിലായിട്ട് നല്ലതായിട്ട് ഒരു അന്തരമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സി ഒ ത്രീ പുല്ല് ഞാൻ ഏകദേശം ഞാനൊരു പത്ത് പതിനഞ്ച് ഏക്കറോളം സ്ഥലത്ത് നമ്മൾ പുല്ല് വെച്ചിട്ടുണ്ട്. അപ്പോൾ പക്ഷേ ഞാൻ ഞാൻ ഈ പൈനാപ്പിൾ കൊടുത്തിട്ട് ഈ പുല്ല് മാത്രമായിട്ട് കൊടുത്താൽ എന്നെ സംബന്ധിച്ച് ഒരു പശുവിന് ഒരു ലിറ്റർ രണ്ട് ലിറ്ററോളം പാലിനകത്ത് വ്യത്യാസം വരുന്നുണ്ട്. അപ്പം പാലുൽപാദനത്തിൽ എപ്പോഴും പിന്നെ എൻ്റെ ഒരു ഇത് കൂടുതലെന്ന് പറഞ്ഞാൽ എൻ്റെ നല്ല നമ്മുടെ ഈ നാട്ടിലുള്ള സകല കൃഷിക്കാരനും മനസ്സിലാകുന്ന ഒരു കാര്യം ഈ പൈനാപ്പിൾ കൊടുക്കുന്നതാണ് പാലുൽപാദനത്തിൽ കൂടുതലും ചിലവിൽ കുറവും വരുന്നതായിട്ടാണ്.
നമ്മൾ തീറ്റ ചെലവ് ലാഭ ലാഭമുണ്ടല്ലേ?
തീർച്ചയായിട്ടും തീറ്റ ചിലവ് ലാഭമുണ്ട്.
നമ്മൾ ഈ മറ്റേ പൊടി കൊടുക്കുന്നില്ലേ ഇതിൻ്റെ എല്ലാം കൂടെ, അപ്പോൾ ആ പൊടി കൊടുക്കുന്നതിനകത്ത് നമ്മുടേതായ വല്ല മിക്സോ അങ്ങനെ വല്ലതും ഉണ്ടോ?
ആ അതെ അതെ
അതോ
ആ തീർച്ചയായിട്ടും നമ്മൾ നമ്മുടേതായിട്ടുള്ള ഒരു ഒരു മിക്സിംഗ് ആണ് നമ്മളവിടെ പറഞ്ഞിട്ടാണ് നമ്മൾ അത് പൊടിച്ച് കൊണ്ടുവന്ന് നമ്മൾ പശുക്കൾക്ക് കൊടുക്കുന്നത്.
ആ ആ അപ്പം അതും ഉൽപ്പാദനത്തെ സഹായിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും നമ്മളിപ്പോൾ ആ പൊടിയൊന്നും കൊടുത്തില്ല എങ്കിൽ ഞാൻ ഈ പറയുന്ന ഈ കൂട്ടുപൊടിയൊക്കെ കൊടുത്തില്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ പശുക്കൾക്കെന്ന് പറഞ്ഞാൽ വലുതായിട്ടുള്ള രീതിയിലുള്ള പാലിൽ വ്യത്യാസമുണ്ട്.
നമുക്കിത് എങ്ങനെ നല്ല രീതിയിൽ ചെലവ് ചുരുക്കി മെയിൻറ്റെയിൻ ചെയ്ത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്ന് വെച്ചാൽ ഒരു തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ചോദിക്കുന്നത്.
ഇതെന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ പറഞ്ഞില്ല, ഇപ്പം നമ്മൾ എപ്പോഴും ഞാൻ പല സമയത്തും നമ്മുടെ ഇവിടുത്തെ ഒത്തിരി പേര് നമ്മൾ ഇത് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വരുന്ന എല്ലാവരോടും നമ്മൾ പറയാവുന്ന ഒരു കാര്യമാണ് ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് അറി നമുക്കറിയാമെങ്കിൽ, നമ്മൾ ഈ ഫീൽഡിനെ കുറിച്ച് അറിയാമെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ലാർജ് സ്കെയിലായിട്ട് തുടങ്ങുന്നതുകൊണ്ട് ഒരു ഒരു പ്രശ്നമൊന്നുമില്ല. അവർക്ക് കാര്യങ്ങൾ അറിയാവുന്നവർക്ക് ഇപ്പം എന്ത് ഏത് ബിസിനസ്സും ചെയ്യാമല്ലോ. പക്ഷെ നമ്മൾ കാര്യങ്ങൾ വലിയ കാര്യമായിട്ട് അറിയില്ല, നമ്മുടെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ടെന്ന് ഓർത്തിട്ട് ഓടിപ്പോയിട്ട് നമ്മൾ അമ്പതോ നൂറോ പശുക്കളുടെ ഒന്നും farm ഒരു കാരണവശാലും ചെയ്യരുത്. നമ്മൾ നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ അത് നമ്മളവിടെ വെച്ചിട്ട് ഒരു മൂന്നാല് പശുവിനെയൊക്കെ നമ്മളൊന്ന് ചെയ്തിട്ട് നമ്മൾ ആ മൂന്നാല് പശുവിൻ്റെ ഷെഡ് ഉണ്ടാക്കിയിട്ട് അത് നമ്മൾ വലുതാക്കാൻ പാകത്തിനുള്ള ഒരു രീതിയിൽ ചെയ്തിട്ട് മൂന്നാല് പശുക്കളെയൊക്കെ വളർത്തി നോക്കി നമുക്ക് കുഴപ്പമില്ല, ഇത് ചെയ്യാൻ പറ്റും, നമ്മളെ കൊണ്ട് നടത്തിക്കൊണ്ട് പോകാൻ പറ്റും എന്നുള്ള ഒരു രീതി ഒരു ഇതുണ്ടെന്ന് കണ്ടാലെങ്കിൽ മാത്രമാണ് നമ്മൾ എണ്ണം കൂട്ടിക്കൊണ്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഇന്നത്തെ സാഹചര്യത്തിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പിന്നെ ബായ്മാരെയൊക്കെ വെച്ചിട്ട് നമ്മൾ ഈ ഫീൽഡ് ചെയ്യാൻ പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് റിസ്ക് പിടിച്ച കാര്യമാണ്. ഇപ്പം നമ്മളൊരു ഒന്ന് ആലോചിക്കണം. ഇപ്പം ഇപ്പം എന്നെ സംബന്ധിച്ച് ഇപ്പം ഇത്രയും പത്ത് മുന്നൂറ് പശുക്കൾ നിൽക്കുന്നിടത്ത് ഏകദേശം പത്തിരുപതിന് മേലെ നമ്മുടെ അടുത്ത് സ്റ്റാഫുണ്ട്. ഈ ഇരുപത് സ്റ്റാഫും ഒരു പ്രശ്നത്തിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ നമ്മളിത് ഡെയിലി ചെയ്യേണ്ട ഒരു ഒരു ഇതാണ്, നമ്മളെ കൊണ്ട് മാത്രം ആകുന്ന ഒരു കാര്യമല്ല. അപ്പം നമ്മളതൊക്കെ കുറച്ച് നല്ല എല്ലാ രീതിയിലും നോക്കി പെറുക്കി എല്ലാ രീതിയിലും മനസ്സിലാക്കിയിട്ട് മാത്രമാണ് ഈ ഫീൽഡിലേക്ക് നമ്മൾ ഇറങ്ങിയിട്ട് കാര്യമുള്ളത്. കാരണം നല്ല സാലറിയും കാര്യങ്ങളൊക്കെ കൊടുത്തില്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇപ്പം എന്നെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഈ ഭായിമാരുടെ കാര്യത്തിൽ എനിക്കൊരു വലിയ ബുദ്ധിമുട്ട് ഇന്നേ വരെ ഞാൻ ഈ പ്രസ്ഥാനം ചെയ്തിട്ട് നമുക്ക് വരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അത്യാവശ്യം മാന്യമായിട്ടുള്ള സാലറി കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് എനിക്ക് ഭായിമാരുടെ കാര്യത്തിൽ ഒരു ഷോർട്ടേജ് വരാതെ വലിയ പ്രശ്നമില്ലാണ്ട് എനിക്ക് കൊണ്ടുപോകാൻ പറ്റുന്നു. പക്ഷേ ഇവരെല്ലാവരും കൂടെ ഒരു പ്രശ്നത്തിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ ഈ പ്രസ്ഥാനം നമുക്ക് പൂട്ടിപ്പോകാനും മാത്രമാണ് നമുക്ക് സാധിക്കത്തുള്ളൂ. തീറ്റ നമ്മൾ അതെല്ലാം ഒരു എന്താ പറയുക, ഒരു ടൈം ടേബിൾ പോലെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിന് നമ്മളെപ്പോഴും പശുക്കളുടെ ആ തീറ്റ കൊടുക്കുന്നതിൽ ഒരു ടൈം ടേബിൾ പോലെ ചെയ്യുമ്പോഴാണ് നമുക്ക് പാലുൽപാദനം ഏകദേശം കറക്റ്റായിട്ട് പോകുന്നത്. കറവയും പിന്നെ നമ്മുടെ തീറ്റക്രമവും കറക്റ്റ് ആകുമ്പോഴാണ് നമുക്ക് പാലുൽപാദനത്തിൽ അതിൻ്റേതായ വ്യത്യാസമുണ്ട്. നമ്മളത് കറവ സമയവും പാ നമ്മുടെ തീറ്റ തീറ്റ ക്രമങ്ങളും മാറിക്കഴിഞ്ഞാലും പാലുൽപാദനത്തിനകത്ത് വളരെയധികം വ്യത്യാസമുണ്ട്.
അന്നേരം ഈ ബ്രീഡ് നല്ലതായിരിക്കണം എന്ന് പറഞ്ഞു.
ബ്രീഡും നല്ലതായിരിക്കണം. ബ്രീഡ് അതായത് നമ്മൾ നല്ല എച്ച് എഫിൻ്റെ ബ്രീഡ് എച്ച് എഫിൻ്റെ പശുക്കൾക്കാണ് ഏറ്റവും കൂടുതൽ ടോപ്പ് പാല് കിട്ടുന്നത്.
അതെ, അതെങ്ങനെ നമ്മൾ
ജേഴ്സി പശുക്കൾക്ക് അത്രയും തന്നെ പാല് പാല് കിട്ടത്തില്ല. പക്ഷേ കൊഴുപ്പിൻ്റെ കാര്യത്തിൽ പിന്നെ ജേഴ്സി പശുക്കളാണ് മെച്ചം.
അപ്പൊ ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ, നമ്മൾ ആ സെമൻ സെലക്ട് ചെയ്യുമ്പോൾ നമ്മളത് ശ്രദ്ധിക്കുമോ അങ്ങനെയുള്ള കാര്യം?
ആ ആ അല്ല, തീർച്ചയായിട്ടും ഇപ്പം നമ്മൾ നല്ല, അതായത് കെ എൽ ഡി ബോർഡിൻ്റെ നല്ല ശ്രമമാണ് നമ്മൾ പിന്നെ ബ്രീഡ് ബ്രീഡിനാണ് നമ്മൾ ചെയ്യിപ്പിക്കാറ്.
അല്ല, ഞാൻ പറഞ്ഞ കിടാക്കളെ പരിപാ പരിപാലിക്കുന്നില്ല.
അല്ല, നമ്മൾ പരിപാലിക്കുന്നില്ലെങ്കിൽ പോലും നമ്മൾ മറ്റൊരാൾക്ക് കൊടുക്കുമ്പോൾ നല്ല ബ്രീഡ് കിടാക്കളെ വളർത്തിയിട്ട് മാത്രമല്ലേ കാര്യമുള്ളൂ.
ആ,
ഞാൻ നല്ല ബ്രീഡ് ആണ് ഇൻസെമിനേറ്റ് ചെയ്തിട്ടാണ് അത് നല്ല കിടാക്കളെ മാത്രമാണെങ്കിൽ മാത്രമാണ് നമ്മൾ ഒരാൾക്ക് വളർത്താൻ കൊടുക്കാറുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ വളർത്താൻ കൊടുക്കാറില്ല.
നമ്മൾ എത്ര പ്രസവം വരെ ഇവിടെ പശുക്കളെ നിർത്തും?
നമ്മുടെ അടുത്ത് ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ചും എട്ടും പത്തും വർഷം പ്രസവിച്ച പശുക്കൾ വരെയുണ്ട്. നല്ല ആരോഗ്യത്തോടു കൂടി നിൽക്കുന്ന പശുക്കളുണ്ട്.
അപ്പൊ അങ്ങനെ നമ്മളൊരു ഇത്ര ഇതൊന്നും അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല.
ഇല്ല, നമ്മൾ നമ്മളങ്ങനെ പശുക്കളുടെ കറവ, അതായത് പ്രസവം നമ്മൾ നോക്കാറില്ല. അതിൻ്റെ ആരോഗ്യമാണ് നമ്മൾ നോക്കാറുള്ളൂ.
ആ, നമ്മൾ ആ ആരോഗ്യം നിലനിർത്തുക, രോഗപ്രതിരോധ ശക്തി, ഇതിനൊക്കെ നമ്മൾ എന്താ ചെയ്യേണ്ടത്?
അത് നമ്മൾ കറക്റ്റായിട്ടുള്ള വാക്സിനേഷനുകളെല്ലാം നമ്മൾ ചെയ്യാറുണ്ട്.
ആ ഹാ,
നമ്മൾ കുളമ്പ് രോഗത്തിനുള്ളതാണെങ്കിലും ലംപി സ്കിന്നിൻ്റെ ആണെങ്കിലും എല്ലാം കറക്റ്റായിട്ട് തന്നെ വാക്സിനേഷൻ നമ്മൾ എല്ലാം എല്ലാ പിന്നെ ആറ് മാസം കൂടുമ്പോഴും നമ്മളത് ചെയ്യും. അത് കറക്റ്റ് കറക്റ്റായിട്ട് തന്നെ നമ്മൾ ചെയ്യാറുണ്ട്.
ഈ വേനൽക്കാലത്ത് എന്തായിരിക്കും പശുക്കൾ കൂടുതലായിട്ട് വരുന്ന രോഗം?
ഇപ്പോൾ വേനൽക്കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം പിന്നെ തീറ്റ എടുക്കാൻ മടി വരാറുണ്ട്. വേനൽക്കാലത്ത് മെയിനായിട്ട് ചൂട് കാരണം ഇപ്പോൾ തീറ്റ എടുക്കാൻ മടി കാണിക്കാറുണ്ട്.
ചൂടിൻ്റെ ഒരു പ്രശ്നം.
പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പനി പനി ഉണ്ടാകാറുണ്ട്.
ആ,
പിന്നെ പിന്നെ നമുക്ക് അകിട് വീക്കം കൂടുതൽ വരാനുണ്ട് ഇതിനുള്ള സാധ്യത കൂടുതൽ.
ഇതിനെ നമ്മളൊരു പ്രിവെന്റ് തന്നെ അഡ്വാൻറ്റേജ് അഡ്വാൻസ് ചെയ്യാനുണ്ട്.
ഇത് നമ്മൾ ഈ പിന്നെ അകിട് വീക്കം വരാതിരിക്കാനായിട്ട് മാക്സിമം നമ്മൾ ഈ മെഷീനിൽ കറന്നിട്ട് പശുക്കളെ നമ്മൾ പിന്നെ നമ്മുടെ കൈയും കൊണ്ട് കൂടെ മാക്സിമം പാൽ ഒരു ഒരു ശകലം പോലും നമ്മൾ അകിട്ടിൽ ഇല്ലാതെ കറന്നെടുക്കാനായിട്ട് മാക്സിമം നമ്മൾ നോക്കുന്നുണ്ട്.
ആ,
എന്നാൽ പോലും ഇപ്പം ഏകദേശം ഇത്തരം പശുക്കളൊക്കെ നിൽക്കുമ്പോൾ ഇടയ്ക്ക് മുട്ടിനൊക്കെ മടിനീര് വരാറുണ്ട്. പിന്നെ നമ്മൾ പിന്നെ അതായത് പിന്നെ പശുക്കൾ കറവ കഴിഞ്ഞിട്ട് അപ്പം തന്നെ കിടക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ തീറ്റ ഇട്ട് കൊടുക്കും. അപ്പോൾ ആ കറവയ്ക്ക് ശേഷം ആ കാമ്പൊക്കെ അടഞ്ഞതിന് ശേഷമാണ് ആ പശുക്കൾ കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് അകിട് വീക്കം കുറച്ചും കൂടെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നെ ചൂട് നമുക്ക് എന്നിട്ട് ആ തീറ്റ എടുപ്പാൻ മടി കാണിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ മിസ്റ്റ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഫാനുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ചൂടും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് കുറവ് വരുത്തി നമ്മൾ അങ്ങനെയാണ് നമ്മളിതിനെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് കൊണ്ടുപോകുന്നത്.
ചൂടൊരു വലിയ പ്രശ്നമാണ് പശുവിനല്ലേ?
തീർച്ചയായിട്ടും പിന്നെ പശുക്കളെ സംബന്ധിച്ച് പിന്നെ പിന്നെ ഓവറായിട്ട് ചൂട് വരുന്നതും ഓവറായിട്ട് മഴ വരുന്നതും പശുക്കൾക്ക് ഒരു ഇടത്തരം കാലാവസ്ഥയാണ് പശുക്കൾക്ക് എപ്പോഴും ഒരു അനുയോജ്യമായിട്ടുള്ള ഒരു ഒരു ഇതെന്ന് പറയുന്നത്.
അപ്പൊ ഈ മഴക്കാലത്ത് നമ്മൾ കുളിപ്പിക്കുവോ?
ഈ മഴക്കാലത്ത് നമ്മൾ കുളിപ്പിക്കും. പക്ഷേ ഈ ഇത് ഇത്രയും മേലെ നമ്മൾ ഓവറായിട്ട് ചെയ്യാറില്ല. പക്ഷേ ഓ ഭയങ്കരമായിട്ട് മഴ വരുമ്പോഴും നമ്മൾ പാല് ചെറിയൊരു കുറവ് വരാറുണ്ട്, അടച്ച മഴയൊക്കെ ആകുമ്പോൾ. പക്ഷേ ഒരു ഇടത്തരം കാലാവസ്ഥയിലെന്ന് പറഞ്ഞാൽ പാലിൽ ഒരു പ്രശ്നമില്ല. ഇപ്പം തന്നെ ഈ വേനൽക്കാലം തുടങ്ങിയ പിന്നെ ഏകദേശം എന്നെ സംബന്ധിച്ചൊരു മുന്നൂറ് നാനൂറ് ലിറ്റർ പാല് ഒരു ദിവസം നമുക്ക് കുറവുണ്ട്.
അങ്ങനെ നമ്മുടെ ഒരു മനോഹരമായ എപ്പിസോഡ് ഏതാണ്ട് ഇവിടെ പര്യവസാനിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് അറിവുകളുണ്ട്. നമ്മൾ വളരെ പരിമിതമായ ചില കാര്യങ്ങളെ ചേട്ടായിയുടെ നിന്ന് മേടിച്ചെടുത്തിട്ടുള്ളൂ അല്ലേ? ബാക്കി ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെയാണ് നിങ്ങളുടെ മുൻപിലേക്ക് പങ്കുവച്ചത്. എന്തായാലും ഞാൻ ഒറ്റ കാര്യം കൂടെ ചോദിച്ചുകൊണ്ട് ഇത് അവസാനിപ്പിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ക്ഷീരകൃഷി ഒരു ലാഭകരമായിട്ട് മുൻപോട്ട് കൊണ്ടുപോകാനായിട്ട് എന്തെങ്കിലും പൊടിക്കൈകളോ എന്തെങ്കിലും ഒരു നമ്മുടെ ഇത്ര അനുഭവത്തിൽ നിന്നുണ്ടോ?
അതായത് നമ്മളിത് ലാഭകരമായിട്ട് കൊണ്ടുപോകണമെങ്കിൽ എന്ന് പറഞ്ഞാൽ മെയിനായിട്ടെന്ന് പറഞ്ഞാൽ അത് പാല് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് ഇത് ലാഭകരമായിട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നത്.
ഉണ്ടോ?
അപ്പം അത് ചെയ്യണമെങ്കിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ പശുവിനെ നമ്മൾ ഇൻസുലേറ്റം ചെയ്ത് ചെന പിടിപ്പിക്കുന്ന ആ കാര്യത്തിലാണ് നമ്മൾ മെയിനായിട്ട് നമ്മൾ ഇതിനകത്ത് ഇതാകേണ്ടത്. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞല്ലോ, ഏകദേശം അതായത് പത്ത് പശു നൂറ് ലിറ്റർ പാല്, നൂറ് ലിറ്റർ പാല് പോരാ, നൂറ് നൂറ്റി മുപ്പത് വരെ എങ്കിലും മെയിൻറ്റെയിൻ ചെയ്യുന്ന ആ ഒരു ഇത് നമ്മൾ അതിൽ വിജയിച്ചാൽ ഉണ്ടാണ്.
ആ അത് പറഞ്ഞു. ആ ഒരു റേഷ്യോ എപ്പോഴും പോകണം അല്ലേ?
ആ റേഷ്യോ നമ്മൾ റെഡിയായാൽ നമ്മൾ ഇതിൽ വിജയിച്ചു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയേക്കുന്ന ഒരു കാര്യം.
പിന്നെ ഉള്ളതെന്ന് പറയുന്നത് നമ്മൾ പശുക്കളെ വാങ്ങുമ്പോൾ അല്ലേ അതൊന്ന് ശ്രദ്ധിക്കണം, കൂടുതൽ പ്രശ്നങ്ങളിൽ ചെന്ന് പെടാതെ.
അതെ, ആ പ്രശ്നങ്ങളിൽ പെടാതെ നമ്മൾ വാങ്ങുക എന്നുള്ളതാണ്.
കാരണം ഇതൊരു വലിയ ബിസിനസ്സായിട്ട് തന്നെ ഉണ്ട്.
അതെ, പെടാതെ നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്.
അപ്പൊ അതിനകത്തും ചെന്ന് പെടാതെ അല്ലേ?
പിന്നെ കുറച്ചൊക്കെ കംപ്ലൈൻറ്റും കാര്യങ്ങളും ഉണ്ടാവും. പിന്നെ മേളിലിരിക്കുന്ന തമ്പുരാൻ്റെ കയ്യിലാണ് ബാക്കി കാര്യങ്ങളെല്ലാം.
ഈ തമിഴ്നാട് പശുക്കളെ നമുക്ക് അപ്പൊ നല്ല ആശ്രയിച്ച് വാങ്ങാം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തമിഴ്നാട് പശുക്കളാണ് നമ്മൾ എന്നെ സംബന്ധിച്ച് പാല് പാലുൽപാദനത്തിൽ മെച്ചം തമിഴ്നാട് പശുക്കളാണ്.
നമ്മളിവിടുന്ന് പശുക്കളെ കൊടുക്കാറുണ്ടോ?
നമ്മൾ കൊടുക്ക കൊടുക്കാറില്ല കൊടുക്കാറില്ല.
ഇല്ല, അങ്ങനെ അങ്ങനെ ഇതില്ല. കിടാക്കളെ ഇങ്ങനെ വളർത്താനായിട്ട് കൊടുക്കും.
വളർത്താനായിട്ടും പിന്നെ ഡ്രൈ പീരിലുള്ള പശുക്കളെയും നമ്മൾ കൊടുക്കാറുണ്ട് കൊടുക്കാറുണ്ട്.
അപ്പോൾ എന്തായാലും ഒരു വളരെ അടിപൊളി ഒരു എപ്പിസോഡാണ് നമുക്ക് ഈ ഒരാഴ്ച നിങ്ങളുടെ മുൻപിലേക്ക് വെക്കാൻ കഴിഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും ഈ എപ്പിസോഡ് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും നല്ലൊരു കർഷകനുമായി കാണുന്നവരെ it's me Gopi Kunjani signing off from Makarakoythu.